കൂട്ടുകാരെ, സ്കിപ്പ് ചെയ്യാൻ വരട്ടെ. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ DVD പ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്കിൻ്റെ ഡ്രൈ ഓപ്പൺ ആവുന്നില്ലെങ്കിൽ അതെങ്ങനെ ശരിയാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാലത്ത് DVD player use ചെയ്യുന്ന ആളുകൾക്ക് വളരെ കുറവാണ്, എങ്കിലും യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ DVD പ്ലെയറിൻ്റെ ഡിസ്കിൻ്റെ ഡ്രൈ ഓപ്പൺ ആവാത്ത കേസ് നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒറ്റ സംഭവം മാത്രമേ മാറിയിട്ടുള്ളൂ. ഇതിൻ്റെ ഡിസ്കിൻ്റെ ഡ്രൈ ഓപ്പൺ ക്ലോസ് ചെയ്യുന്ന മോട്ടറിൻ്റെ ബെൽറ്റാണിത്. അപ്പോൾ ഇത് മാത്രമാണ് നമ്മൾ മാറിയിട്ടുള്ളൂ. ഇത് ലൂസായാലാണ് സാധാരണ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോയാൽ നമ്മൾ ഡിസ്കിൻ്റെ ഡ്രൈ ഓപ്പൺ ആവില്ല. അപ്പോൾ അതിന് പകരം നമ്മളിവിടെ നോർമലായിട്ടുള്ള ഒരു റബ്ബർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം ചെറുതോ അധികം വലുതോ ആവാൻ പാടില്ല, റബ്ബർ കറക്റ്റ് പാകത്തിനുള്ള ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് റെഡിയാവും. 90% ഡിസ്കിൻ്റെ ഡ്രൈ ഓപ്പൺ ആവാത്തത് ഈ ഒരു റബ്ബർ അല്ലെങ്കിൽ ഈ ഒരു ബെൽറ്റ് കംപ്ലൈൻറ്റ് ആവണതാണ്. അപ്പോൾ ബാക്കി പല കേസിലും മോട്ടർ കംപ്ലൈൻറ്റ് ആവണതും മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഡിസ്കിൻ്റെ ഡ്രൈ ഓപ്പൺ ആവാത്ത കേസ് വരാറുണ്ട്. അപ്പോൾ നമ്മളിത് പരിഹരിച്ചിട്ടുണ്ട്. കാലം എത്ര കടന്നു പോയാലും ഇതുപോലത്തെ DVD പ്ലെയറിൽ നമ്മൾ CD ഇട്ട് പാട്ട് കേൾക്കുമ്പോഴും സിനിമ കാണുമ്പോഴുള്ള ഒരു ഫീല് അത് വേറെ തന്നെയാണ്. അപ്പോൾ ഈ കാണുന്നത് നോർമൽ സ്പാനിൻ്റെ ഒരു DVD പ്ലെയറാണ്. ഇതിൻ്റെ ഡിസ്കിൻ്റെ ഡ്രൈ ഓപ്പൺ ആവുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അത് പരിഹരിക്കുന്നൊരു വീഡിയോ അടുത്ത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുള്ളായ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ JOHNS TECH എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.